என்ன நாங்க பெருசா கேட்டுட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேட்கிறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிக்க நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
நெருக்கடியான இடத்த தேர்ந்தெடுத்து கொடுக்கறதுக்கு ஒரு முக்கியமான காரணம் என்னன்னா, ஏதாவது ஒரு அசம்பாவிதம் நிகழ வேண்டும் என்று அரசு விரும்புகிறது. ஏதாவது அசம்பாவிதம் நடக்க வேண்டும் என்று இவர்கள் விரும்புகிறார்கள். உங்களுக்கு அசம்பாவிதம் இல்லாமல் நன்றாக நடக்க வேண்டும் என்று நினைத்தால் ஒரு நிர்வாகம் என்ன செய்யும் என்றால், இருக்கிறதுல கொஞ்சம் ஓப்பன் ஸ்பேஸ் அதிகமாக இருக்கக்கூடிய இடம், ஓகேவா, குரூஷியல் ஜங்ஷன் இல்லாம கொடுக்கலாம். இவங்க தான் பத்து பதினஞ்சு இடம் கொடுக்குறாங்களே, இவங்க வேணும்.
സിനിമയിൽ നിറഞ്ഞാടുന്ന വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ തീരെ പക്വതയില്ലെന്നേ. അതുകൊണ്ടല്ലേ വിജയ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ഒളിച്ചോടിയത്. സിനിമയല്ല സാറേ പൊതുപ്രവർത്തനം. സിനിമയിലായിരുന്നെങ്കിൽ ദളപതി ഇപ്പോൾ ജനങ്ങളെ രക്ഷിച്ചേനെ. ഇതിപ്പോ എന്ത് പറ്റി? നിരവധി ആൾക്കാർ മരിച്ചു വീഴുന്നു, പരുക്കുപറ്റി വീഴുന്നവരെ വാരിയെടുത്ത് ആശുപത്രിയിലെത്തിക്കുന്നു. അത്തരമൊരു അന്തരീക്ഷത്തിൽ കലിതുള്ളി നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തത് വളരെ മോശമായിപ്പോയി കേട്ടോ. നമ്മുടെ മാധ്യമങ്ങൾ ഈ പറയുന്നത് കേട്ടിട്ട് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. പൊന്നു മാധ്യമങ്ങളെ, ഒരു കൂട്ടം ജനങ്ങൾ കലിതുള്ളി നിൽക്കുന്ന ഒരു സ്ഥലത്ത് അതേ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്ന് കൺവിൻസിങ് സ്റ്റാർ ആവാൻ ഇത് സിനിമയല്ല. ഒരു സിനിമാ നടനായതുകൊണ്ട് വിജയ് എന്ന വ്യക്തി ഒരു സാധാരണ മനുഷ്യനേക്കാൾ എന്തൊക്കെയോ ചെയ്യണമെന്ന് കരുതുന്ന നിങ്ങൾക്കാണ് പക്വത വളരേണ്ടത്. മണിപ്പൂർ കത്തിയമർന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഇറങ്ങി ചെന്നിരുന്നോ? മദ്യദുരന്തമുണ്ടായി എഴുപത് പേർ മരിച്ചപ്പോൾ ഇതേ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ ആശുപത്രി സന്ദർശിച്ചോ? അടിക്കടി എതിർ പാർട്ടിക്കാരെ വെട്ടിക്കൊല്ലുന്ന കേരളത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി നേതാക്കൾ ഇതുപോലെ കലിതുള്ളി നിൽക്കുന്ന ആൾക്കാർക്കിടയിൽ ഇറങ്ങി ചെല്ലാറുണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ നേതാക്കളെക്കാൾ എന്താണ് നിങ്ങൾ വിജയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അത്തരമൊരു സാഹചര്യത്തിൽ വിജയ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതുപോലെ തന്നെയാവും ഏതൊരു നേതാവും ചെയ്യുക. അത് നിങ്ങൾക്കും അറിയാം. എന്നാലും അറിയാത്തതുപോലെ നിങ്ങൾ നടിക്കും. കാരണം പ്രശ്നങ്ങളെല്ലാം അങ്ങ് ഒതുങ്ങി തീർന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടില്ല. അലക്കാൻ പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് വീണ് കിട്ടിയതാണ്. അപ്പോൾ അതിനെ ദിവസവും ആളിക്കത്തിച്ചുകൊണ്ടിരുന്നാലല്ലേ നിങ്ങളുടെ കാര്യം നടക്കൂ. കരൂരിൽ നടന്ന ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുന്നതോ അതിൽ വിജയും ടി വി കെയും ഉത്തരവാദി അല്ലെന്നോ ഒന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കരൂരിലെ വിഷയത്തിൽ സംഘാടകരായ ടി വി കെ എന്ന പാർട്ടിക്കും അതിൽ സുരക്ഷ ഒരുക്കുന്നതിന് പോലീസ് സംവിധാനത്തിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. ബോധപൂർവമോ അല്ലാതെയോ വീഴ്ചകൾ ആർക്കൊക്കെ പറ്റി പറ്റിയില്ല എന്നൊക്കെയുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അത്തരമൊരു സംഭവം നടക്കുന്ന സ്ഥലത്തു നിന്നും സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറിയതും നിങ്ങൾ മൈക്കും കൊണ്ട് പോയപ്പോൾ അതിനു മുമ്പിൽ നിന്ന് ന്യായം വിടാത്തതുമാണ് വിജയ്ക്ക് പക്വത ഇല്ല എന്ന് പറയാൻ കാരണമെങ്കിൽ അതേ പക്വത ഇല്ലാത്തവരാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരുമെന്ന് പറയേണ്ടി വരും. കാരണം കേരളത്തിൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ അവർക്ക് മറുപടി പറയാനുള്ളിടത്ത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഒളിച്ചോടേണ്ടിടത്ത് കൃത്യമായിട്ട് ഒളിച്ചോടുന്നുമുണ്ട്.
குறைபாடு இருந்ததா சொல்றாங்களா சார்? ஸ்பாட்ல வந்து ஸ்பாட்-
നിങ്ങൾ നിങ്ങള്
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഉത്തരമില്ലാത്തടത്ത് ഇതുപോലെ കോപ്രായം കാണിക്കുന്നതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പക്വതയെങ്കിൽ വിജയ്ക്ക് പക്വത വരേണ്ടിയിരിക്കുന്നു. പിന്നെ നിങ്ങളോട് പ്രതികരിച്ചില്ല നിങ്ങളോട് പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ടല്ലോ. രാജ്യത്തെ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കാറുണ്ടോ? അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിന് പറയാനുള്ളത് പറയുന്നു, നമ്മളത് കേൾക്കുന്നു, അദ്ദേഹം പോകുന്നു. ഇതല്ലേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. Only outgoing, no incoming.
പ്രിയപ്പെട്ട മലയാളി.
മാധ്യമങ്ങളെ, നിങ്ങളാരെയും പക്വത പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണമെന്നുള്ളവരെ ജനങ്ങൾ തിരഞ്ഞെടുക്കും. നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണെന്നറിയാം. എല്ലാം ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ പോയാൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ നിലനിൽപ്പുണ്ടാവും? യഥാർത്ഥ വാർത്ത ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി പ്രവർത്തിക്കൂ. അല്ലാതെ അവിടെയും ഇവിടെയും ഓരോന്ന് പറഞ്ഞ് ആൾക്കാരെ തമ്മിത്തല്ലിച്ച് അതിൽ നിന്ന് വാർത്തയുണ്ടാക്കി അത് റിപ്പോർട്ട് ചെയ്ത് റേറ്റിംഗ് കൂട്ടി.